ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വലിയ അഡീനിയമാണ്, എൻ്റെ കയ്യിലുള്ള വലിയ അഡീനിയമാണ്. ഇതിൻ്റെയൊക്കെ തൈകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. അതായത് വലിയ അഡീനിയംസ്, ഞാനിവിടെ വീട്ടിൽ നിന്നും അയക്കുന്ന അഡീനിയം 2.5 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കോഡക്സ് ഉള്ള അഡീനിയമാണ്. അതെല്ലാം പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന അഡീനിയമാണ്. 190 രൂപയ്ക്കാണ് ഞാൻ വിൽക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് വില കുറയ്ക്കുന്നതുമാണ്. അപ്പോൾ അതിലുള്ള ചെടികളൊക്കെയാണ് ഞാൻ അന്ന് ഒരു 15 വർഷം മുമ്പ് വരുത്തിയ ചെടികളാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ ഈ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, പരാഗണം നടത്തുന്നതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ പൂക്കളിൽ തട്ടി കൊടുത്താൽ, പൂക്കളുടെ ചുവട് ഭാഗത്ത് തട്ടിക്കൊടുത്താൽ പരാഗണം നടക്കുന്നതാണ്, വിത്തുകൾക്ക് വേണ്ടിയാണെങ്കിൽ. അപ്പോൾ ഞാൻ അതാണ് നേരത്തെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അഡീനിയംസ് കളക്ഷനിലുള്ള കുറച്ച് അഡീനിയംസ്, വലിയ അഡീനിയംസാണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് വരുത്തിയ അഡീനിയം എല്ലാം തന്നെ വിറ്റ് പോയിട്ടുണ്ട്. കുറച്ച് ചെറിയ അഡീനിയം മാത്രമുണ്ട്, ബാക്കി അതെല്ലാം ഞാൻ നട്ടു വച്ചിരിക്കുകയാണ്. അതിലും പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കരിഞ്ഞ മുട്ടുകളും ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്ത് കൊടുക്കണം. കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ് ഇപ്പോൾ. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഇതുപോലെ വിത്തുകളൊക്കെ നിർത്തിയിരിക്കുന്നതെല്ലാം നമ്മൾ കെട്ടിവെച്ച് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ അത് കാറ്റത്ത് പറന്നു പോകാൻ സാധ്യതയുണ്ട് മൂത്ത് കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ കൂടി ഇട്ട് കൊടുത്താൽ ഈ മഴയിൽ നിന്നുമൊക്കെ വിത്തുകളെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അഡീനിയം പ്രൂൺ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, നിറയെ മൊട്ടുകൾ വന്ന് നിൽക്കുന്നത് കൊണ്ട് അതിന് സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം മൊട്ടുകളും പൂക്കളും വന്ന് നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ പ്രൂൺ ചെയ്യുന്നതും ഒരു വലിയ വിഷമമുള്ള കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വലിയ അഡീനിയംസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഏകദേശം പകുതിയോളം ബുക്കിംഗ് ആയി കഴിഞ്ഞു. ഇനി പകുതി കൂടി ബുക്കിംഗ് കിട്ടിയാൽ എടുക്കുന്നതാണ് പുതിയ അഡീനിയംസ്.
ഇത് കൊൽക്കട്ട അഡീനിയമാണ്. കൊൽക്കത്തയിൽ നിന്നും വരുത്തിയ അഡീനിയം പൂത്തതാണ്. ഏകദേശം 3 മാസം കൊണ്ട് തന്നെ പൂക്കൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഞാൻ വരുത്തി കൊടുക്കുന്ന വലിയ അഡീനിയംസാണ്. അതിൻ്റെ ചെറിയ അഡീനിയം മാറ്റി വെച്ചത് പൂത്തതാണ്. ഏകദേശം ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട് പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അയച്ചതിൽ നിന്നും ഏറ്റവും ചെറിയ അഡീനിയം മാറ്റി വെച്ചു. ഇത് കൊൽക്കട്ട അഡീനിയമാണ്. പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 3 മാസത്തോളം ആയ അഡീനിയമാണ്. പൂക്കൾ രണ്ടും വ്യത്യസ്തമായ പൂക്കളാണ് ഈ കാണുന്നത്. അതിൻ്റെ പെറ്റൽസ് കണ്ടാൽ മനസ്സിലാകും. ഒന്ന് റൗണ്ട് ഷേപ്പിലും ഒന്നൊരു കൂർത്ത ഷേപ്പിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അടീനിയം എടുക്കാൻ വേണ്ടി പോവുകയാണ്. 4:30 മണിയാണ് സമയം. 4:30 5 മണിക്കാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ആ ട്രെയിനിലാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ 4:30 മണിക്ക് തന്നെ നമ്മൾ അഡീനിയം എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. വെളുപ്പാങ്കാലം 4:30 മണിയാണ്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നു. ആ പൊട്ടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ബോക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും ആവശ്യമുണ്ടെങ്കിൽ, ഒത്തിരി പേര് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പകുതിയോളം ഓർഡർ ഇനിയും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുക്കണം. കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും നല്ല അഡീനിയം കൊടുത്തതിൽ വളരെ സന്തോഷം എനിക്കുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ പിടിച്ച് കിട്ടട്ടെ, പൂത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നടേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ നട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അഡീനിയം തന്നെ. ഏകദേശം 2-3.5 വർഷത്തോളം പഴക്കമുള്ള അഡീനിയംസും ഇതിലുണ്ട്. വലിയ കോഡക്സാണ്. ബോൺസായി ആയിട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ അഡീനിയംസാണ്. നല്ല കോഡക്സുള്ള അഡീനിയമാണ്. അപ്പോൾ ഇതാണ് അത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ട് വന്നു അങ്ങനെ എടുത്ത് വയ്ക്കുകയാണ്.
അപ്പോൾ വേണ്ടവർ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. കാരണം ഒരു ബോക്സ് അഡീനിയം ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്താൽ നമുക്ക് എടുക്കാൻ പറ്റും. വലിയ കോഡക്സുള്ള അഡീനിയംസാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള അഡീനിയംസാണ് കിട്ടുന്നത്. ഏകദേശം 2 ദിവസം കൊണ്ടാണ് അവിടെ നിന്ന് അയച്ചാൽ പിറ്റേന്ന് തന്നെ ട്രെയിനിൽ ഇവിടെ കിട്ടത്തക്ക രീതിയിലാണ് അയക്കുന്നത്. ആ അഡീനിയംസാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് അത് ഒന്ന് ഡ്രൈ ആക്കി സാഫിലൊക്കെ മുക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കിയാൽ മനസ്സിലാകും. ഞാൻ ഒരു പ്രാവശ്യം സാഫിൽ മുക്കിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സാഫിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെ ഉണക്കാനിടുന്നത്. ഉണക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് ഫംഗസ് ബാധയൊന്നും അതിലേൽക്കില്ല. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളും ഒന്ന് കൂടി സാഫിൽ മുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ നടീൽ മിശ്രിതത്തിൽ സാഫ് ഒന്ന് ഒരു സ്പൂൺ സാഫ് ചേർത്ത് നടുകയോ ചെയ്താൽ അത്രയും നല്ലത്. അതിനുശേഷം ഒരാഴ്ചയോളം നിങ്ങൾ തണലത്ത് വയ്ക്കുക. തണലത്ത് വെച്ചതിന് ശേഷം മാത്രമേ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാവൂ. അപ്പോഴേക്കും നല്ല രീതിയിൽ ഇലകളൊക്കെ വന്ന് മൊട്ടുകളായി പൂക്കളുമാവുന്നതായിരിക്കും. ഓൾറെഡി ഇതിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ മൊട്ടുകളുമുണ്ട്. എല്ലാത്തിലും പൂക്കൾ വന്ന അഡീനിയം തന്നെയാണ്. മഴ പെയ്തത് കാരണം അവരുടെ അഡീനിയത്തിൻ്റെ മൊട്ടുകളൊക്കെ പോയെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പൂക്കളൊക്കെ ഉണ്ടാകുന്നതാണ്. എല്ലാത്തിലും നമ്പറുണ്ട്. കളറൊന്നും ഒരിക്കലും മാറിപ്പോവുകയില്ല. നിങ്ങൾ തരുന്ന അതേ പൂക്കൾ തന്നെയായിരിക്കും നിങ്ങൾ കിട്ടുന്നത്. ഇതാണ് കാറ്റലോഗ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ കാറ്റലോഗ്. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഏത് സംശയത്തിനും എപ്പോഴും എന്നെ വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്.